ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ സെയിന്റ് ഡൊമിനിക് ദേവാലയത്തിൽ രണ്ട് ദിവസങ്ങളിലായി നടക്കുന്ന വിശുദ്ധ സെബസ്ത്യാനോസിന്റെ തിരുനാളിന് ഇന്ന് തുടക്കമായി. ഇന്ന് വൈകിട്ട് അഞ്ചരയ്ക്ക് പ്രസുദേന്തി വാഴ്ച നടന്നു. വികാരി ഫാദർ ജോസഫ് കരുമത്തി കൊടിയേറ്റ് നടത്തി. തുടർന്ന് നടന്ന വിശുദ്ധ കുർബാനയ്ക്ക് ഫാദർ ജിൻസ് നാണിക്കൽ, റവറൻ ഡോക്ടർ ജോസഫ് മണവാളൻ എന്നിവർ നേതൃത്വം നൽകി.
ആലുവ സെന്റ് ഡൊമിനിക് ദേവാലയത്തിൽ വിശ്വാസത്തിനു വേണ്ടി രക്തസാക്ഷിത്വം വഹിച്ച വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ തിരുനാൾ ജനുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ ശനി ഞായർ ദിനങ്ങളിൽ ആഘോഷിക്കുന്നു. ശനിയാഴ്ച വൈകിട്ട് അഞ്ചര മണിക്ക് പ്രസുദേന്തി വാഴ്ച, ആ, കൊടിയേറ്റ്, തുടർന്ന് വിശുദ്ധ കുർബാന. ഞായറാഴ്ച രാവിലെ ആറര മണിക്ക് ദിവ്യബലി, പിന്നീട് ഏഴ് മണിക്ക് ദിവ്യബലി. അതിനെ തുടർന്ന് ഭവനങ്ങളിലേക്ക് അമ്പ് എഴുന്നള്ളിക്കുന്നു. ഇടവകയിലെ വിവിധ കുടുംബ യൂണിറ്റുകളുടെ ആഭിമുഖ്യത്തിലാണ് ഈ ആഘോഷമായിട്ടുള്ള അമ്പെഴുന്നള്ളിപ്പ് നടത്തുക. വൈകിട്ട് ആ, ആലുവ മാർക്കറ്റിലും ഈ അമ്പ് ആഘോഷമായിട്ട് എഴുന്നള്ളിക്കുന്നു എന്നുള്ളത് ശ്രദ്ധേയമായ കാര്യമാണ്. നാനാജാതി മതസ്ഥരായ എല്ലാവരും ഒരുമിച്ചാണ് ഈ തിരുനാൾ ആഘോഷിക്കുക. ഈ ദിനങ്ങളിൽ ആ, പ്രത്യേകിച്ച് നിങ്ങളുടെ സാന്നിധ്യവും നിങ്ങളുടെ അപേക്ഷകളും ഈ ദേവാലയത്തിൽ അർപ്പിച്ച് വിശുദ്ധനിലൂടെ അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാൻ ഏവരെയും ക്ഷണിക്കുന്നു.
ജനുവരി പത്തൊൻപത് ഞായറാഴ്ച രാവിലെ അഞ്ചരയ്ക്ക് വിശുദ്ധ കുർബാന, രാവിലെ ഏഴിന് അമ്പ് വെഞ്ചരിപ്പ്, തുടർന്ന് വീടുകളിലേക്ക് കുടുംബ യൂണിറ്റുകളുടെ നേതൃത്വത്തിൽ അമ്പെഴുന്നള്ളിക്കുകയും ചെയ്യും. വൈകിട്ട് അഞ്ചരയ്ക്ക് ഫാദർ രഞ്ജിത്തിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ തിരുനാൾ പാട്ട് കുർബാന, പ്രസംഗം ഡോക്ടർ ജോപോൾ കരിയന്താൻ, തുടർന്ന് പ്രദക്ഷിണം, ലതീന്, തിരുസ്വരൂപവന്ദനം, നേർച്ച വിതരണം. തിരുനാളിൽ വികാരി ഫാദർ ജോസഫ് കരുമത്തി, സഹവികാരി അതുൽ മാളിയേക്കൽ, കൈക്കാരന്മാരായ വിൻസെന്റ് തോട്ടത്തിൽ, ഫ്രാൻസിസ് തോമസ്, ഇടവക family unit vice chairman Dominic Kavungal, കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളായ ഡാലിയ ബെൻസൺ, വർഗീസ് കാച്ചപ്പള്ളി, രഞ്ജു ദേവസി തുടങ്ങിയവർ നേതൃത്വം നൽകും. തിരുനാൾ നടത്തുന്നത് അറുന്നൂറ്റി അൻപത് പ്രസുദേന്തിമാർ കൂടിയാണ്. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.